കന്യാകുമാരിയിൽ നിന്ന് രണ്ട് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ Thiruvananthapuram ത്ത് എത്തി. ആദ്യമായി ഞങ്ങൾ കാണാൻ പോയത് നിയമസഭാ മന്ദിരം കാണാനാണ്. പുറത്തുനിന്ന് കാണാനാണ് വന്നതെങ്കിലും അകത്ത് കയറി കാണാനായി. അവിടുത്തെ സ്റ്റാഫ് ഞങ്ങൾക്ക് നിയമസഭാ മന്ദിരത്തിനകത്തെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു തന്നു. ഇതിന് പുറകിലായി രണ്ട് മ്യൂസിയങ്ങളുണ്ട്. ഒരെണ്ണം മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. മുൻ മന്ത്രിയായിരുന്ന ജി കാർത്തികേയൻ മെമ്മോറിയൽ മ്യൂസിയം ഞങ്ങൾ കണ്ടു. എവിടെയും വീഡിയോഗ്രഫിക്കും ഫോട്ടോഗ്രഫിക്കും നിരോധനമുള്ളതിനാൽ അതൊന്നും പകർത്താനായില്ല. നിയമസഭാ മന്ദിരം കണ്ട ശേഷം ഞങ്ങൾ നേപ്പിയർ മ്യൂസിയം കാണാനാണ് പോയത്. ഇന്ത്യയിലെ പഴക്കമുള്ള ഒരു മ്യൂസിയമാണ് നേപ്പിയർ മ്യൂസിയം. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് ഇത് സ്ഥാപിതമായത്. ഗോതിക്, ചൈനീസ്, മുഗൾ, കേരള വാസ്തുവിദ്യയുടെ ഒരു സംയുക്തമാണ് ഇതിൻ്റെ നിർമ്മിതി. അന്നത്തെ മദ്രാസ് ഗവർണറായിരുന്ന ഫ്രാൻസിസ് നേപ്പിയറോടുള്ള ആദരസൂചകമായാണ് ഈ മ്യൂസിയത്തിന് നേപ്പിയർ മ്യൂസിയം എന്ന് പേര് വന്നത്. വിശാലമായ പൂന്തോട്ടമാണ് ഈ മ്യൂസിയത്തിന് ചുറ്റുമായുള്ളത്. വലിയ മരങ്ങളും പൂച്ചെടികളും നല്ല രീതിയിൽ സംരക്ഷിച്ചു വരുന്നു. ഒട്ടേറെ ഇരിപ്പിടങ്ങൾ ഈ പൂന്തോട്ടത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മ്യൂസിയത്തിനകത്ത് ഫോട്ടോഗ്രഫി അനുവദിക്കുന്നതല്ല. അതിനാൽ അകത്ത് വീഡിയോ ചിത്രീകരിച്ചിട്ടില്ല. പത്ത് മണി മുതൽ നാലര വരെയാണ് പ്രവേശനം. ഇരുപത് രൂപയാണ് ഒരാൾക്കുള്ള പ്രവേശന ഫീസ്. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ തടിയിൽ തീർത്ത മാതൃകയും രഥം തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇതാണ് കരിങ്കൽ തൂണുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന റേഡിയോ മണ്ഡപം. നേപ്പിയർ മ്യൂസിയം കണ്ട ശേഷം ഞങ്ങൾ കനകക്കുന്ന് കൊട്ടാരം കാണാനാണ് പോയത്. ഒട്ടേറെ സാംസ്കാരിക കലാപരിപാടികൾ നടക്കുന്ന ഇടമാണ് ഇതിനു ചുറ്റുമുള്ള പരിസരം. അകത്തേക്ക് പ്രവേശനമില്ല. ചുറ്റുമുള്ള ഏരിയയിലെല്ലാം നടക്കാം. വിക്ടോറിയൻ കേരള വാസ്തുവിദ്യ സമന്വയമാണ് ഇതിൻ്റെ നിർമ്മിതി. വിശാലമായ പൂന്തോട്ടം ചുറ്റുമുണ്ട്. ധാരാളം വലിയ വലിയ മരങ്ങളും ചുറ്റുമായുണ്ട്. നിശാഗന്ധി ഓഡിറ്റോറിയം കനകക്കുന്ന് കൊട്ടാര വളപ്പിലാണ്. പിന്നീട് ഞങ്ങൾ പോയത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്തേക്കാണ്. അവിടെ എത്തിയപ്പോഴേക്കും മഴ തുടങ്ങിയിരുന്നു. ഞങ്ങൾ ക്ഷേത്രത്തിന് അകത്തേക്കൊന്നും പോയില്ല. ദർശന സമയമായിരുന്നതിനാൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഇതിനടുത്തു തന്നെയുള്ള കുതിരമാളിക കാണാനാണ് പിന്നീട് പോയത്. ടിപ്പു സുൽത്താനെ തോൽപ്പിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി സ്വാതി തിരുനാൾ സ്ഥാപിച്ചതാണ് ഈ മേത്തൻമണി. ക്ഷേത്രത്തിന് തെക്കു ഭാഗത്തായാണ് പുത്തൻമാളിക അഥവാ കുതിരമാളിക സ്ഥിതി ചെയ്യുന്നത്. ഒന്നാം നിലയുടെ മുകൾ ഭാഗത്തായി നൂറ്റി ഇരുപത്തിരണ്ട് കുതിരകൾ വരിവരിയായി തടിയിൽ കൊത്തിവെച്ചിരിക്കുന്നു. അതിനാലാണ് ഈ പുത്തൻമാളികയ്ക്ക് കുതിരമാളിക എന്ന് പേര് വന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ സ്വാതി തിരുനാൾ മഹാരാജാവ് പണി കഴിപ്പിച്ചതാണ് ഈ കുതിരമാളിക. തെക്കോട്ടായാണ് ഈ മാളികയുടെ ദർശനം. തഞ്ചാവൂരിൽ നിന്ന് അയ്യായിരം ശില്പികൾ നാല് വർഷം പണിതാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. എഴുപത് രൂപയാണ് ഒരാൾക്കുള്ള പ്രവേശന ഫീ. അഞ്ഞൂറ് രൂപയുടെ പ്രത്യേക പാസ് എടുത്താലേ കൊട്ടാരത്തിനകത്ത് വീഡിയോ ചിത്രീകരണം അനുവദിക്കുകയുള്ളൂ. അങ്ങനെയാണ് ഈ വീഡിയോ എല്ലാം ചിത്രീകരിച്ചത്.
എഴുപത് വർഷം പഴക്കമുള്ള തേക്കിൽ തീർത്ത കഥകളി രൂപങ്ങളാണിത്. നാച്ചുറൽ പെയിൻറ്റിംഗ് ആണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. പഴച്ചാറുകളും മറ്റും ഉപയോഗിച്ചാണ് ഇവയുടെ നിറങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. എൺപത് റൂമുകളാണ് ഈ കൊട്ടാരത്തിനുള്ളത്. അതിൽ ഇരുപതെണ്ണത്തിൽ മാത്രമാണ് സന്ദർശകർക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഇവിടുത്തെ രാജ്ഞിമാർക്ക് നടന്ന് പുറത്തു പോകാൻ അനുവാദമില്ലായിരുന്നു. അപ്പോൾ ഉപയോഗിച്ചിരുന്ന പല്ലക്കാണിത്. ഇവിടുത്തെ ഓരോ മുറിയുടെയും സീലിംഗ് വ്യത്യസ്തമാണ്. കൊട്ടാരത്തിനകത്തെ വഴികളാണിവ. ഒരു മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിലേക്കുള്ള ഇടയ്ക്കുള്ള നടവഴികളാണിവ. ഇരുപത്തഞ്ച് ആനയുടെ കൊമ്പുകൊണ്ട് തീർത്ത സിംഹാസനമാണിത്. സിംഹാസനം സന്ദർശകർക്ക് വ്യക്തമായി കാണാനാണ് ഇരുവശത്തും കണ്ണാടികൾ സ്ഥാപിച്ചിരിക്കുന്നത്. ചെക്കോസ്ലോവാക്യൻ ഗവൺമെൻറ് വിശാഖം തിരുനാളിന് കൊടുത്ത സമ്മാനമാണ് ഈ സിംഹാസനം. രാജകൊട്ടാരത്തിലെ കുട്ടികളുടെ തൊട്ടിലാണിത്. ആനക്കൊമ്പിലാണിത് തീർത്തിരിക്കുന്നത്. എന്നിട്ട് ഓയിൽ പെയിന്റ് ചെയ്തിരിക്കുകയാണ്. ഈ കൊട്ടാരത്തിൻ്റെ മുകൾ നിലയിലിരുന്നാൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കാണാം. ഇവിടെ ഇരുന്ന് ക്ഷേത്രം കണ്ടുകൊണ്ടാണ് സ്വാതി തിരുനാൾ കീർത്തനങ്ങൾ രചിച്ചിരുന്നത്. ഈ ഒരു ശില്പത്തിൻ്റെ പുറകുവശം വ്യത്യസ്തമാണ്. അത് കാണാനാണ് പുറകുവശത്ത് മിറർ സ്ഥാപിച്ചിരിക്കുന്നത്. ബെൽജിയം, ചൈന, ഇറ്റലി, ഫ്രാൻസ് എന്നീ പല രാജ്യങ്ങളിൽ നിന്നും രാജാക്കന്മാർക്ക് കിട്ടിയ സമ്മാനങ്ങളാണവ. ഒട്ടേറെ കാഴ്ചകൾ ഈ മ്യൂസിയത്തിനകത്തുണ്ട്. സ്വാതി തിരുനാൾ ഒരു വർഷം മാത്രമാണ് ഈ കൊട്ടാരത്തിനകത്ത് താമസിച്ചിരുന്നത്. സ്വാതി തിരുനാളിൻ്റെ മരണശേഷം നൂറ്റമ്പത് വർഷം ഈ കൊട്ടാരം അടഞ്ഞുകിടന്നു. അതിനുശേഷമാണ് ഇതൊരു മ്യൂസിയമാക്കി മാറ്റിയത്. ഒരു പ്രത്യേകതയുള്ള സ്വാതി തിരുനാളിൻ്റെ ചിത്രമാണ് ഇത്. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ചിത്രം നമ്മെ നോക്കുന്നത് പോലെ നമുക്ക് തോന്നും. ആയിരം വർഷത്തിലധികം പഴക്കമുള്ള ശില്പങ്ങളാണിവ. അക്കാലത്ത് ചെരിഞ്ഞ ആനകളുടെ കൊമ്പിൻ്റെ വലിയൊരു ശേഖരം തന്നെ ഈ മ്യൂസിയത്തിനകത്തുണ്ട്. മ്യൂസിയത്തിനകത്തെ കാഴ്ചകളാണ് ഇനി ഈ വീഡിയോയിലുള്ളത്.
ഈ ഒരു സീലിങ്ങിന്റെ ഭംഗി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അത്ര മനോഹരമായിരുന്നു ഈ സീലിംഗ്. ഈ സീലിങ്ങിലെ ഓരോ വർക്കും അതിലെ നിറങ്ങളും അത്ര മനോഹരമായിരുന്നു. നല്ലൊരനുഭവമായിരുന്നു കുതിരമാളിക കൊട്ടാരവും അവിടുത്തെ മ്യൂസിയവും. ഇവിടെ നിന്ന് ഞങ്ങൾ ചിത്രാലയം കാണാനാണ് പോയത്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ചിത്രാലയം. ഇരുനിലകളിലായി ഒട്ടേറെ ചിത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ചിത്രീകരണത്തിനൊന്നും അവിടെ അനുമതിയില്ലായിരുന്നു. അതിനാൽ ഇന്നത്തെ യാത്ര അവസാനിപ്പിച്ച് ഞങ്ങൾ ഏഴ് മണിയോടെ അവിടെ നിന്ന് തിരിച്ചു.